നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ ഏഷ്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായ സീസണാണ്. കാരണം ഇവിടെ വന്ന് വമ്പൻ താരങ്ങൾ ഒരുമിച്ച് പന്ത് തട്ടുന്ന ഒരു ലീഗുണ്ടായി, Saudi Pro League. തീർച്ചയായിട്ടും Saudi Pro League ലോക നിലവാരത്തിലേക്ക് ഉയർന്ന ഒരു സീസണാണ് കടന്നുപോയിരിക്കുന്നത്. ചില കണക്കുകൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഈ സീസൺ Al-Hilal വിജയിച്ചു, ഒറ്റ കളി പോലും തോൽക്കാതെ. Cristiano Ronaldo ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കി, മുപ്പത്തിയഞ്ച് ഗോളുകൾ. അത് സൗദി അറേബ്യൻ ലീഗിൽ ഒരു സിംഗിൾ സീസണിൽ ഏറ്റവും അധികം ഗോളുകൾ നേടുന്നതിന്റെ റെക്കോർഡാണ്. തൊള്ളായിരത്തി ഒമ്പത് ഗോളുകളാണ് അക്രോസ് the season score ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണിലെ ഗോളടി കണക്കിനേക്കാൾ നാൽപ്പത് ശതമാനം ഇൻക്രീസ് അതിലുണ്ടായി എന്നർത്ഥം. നൂറ്റി അൻപത്തി ആറ് ഫോറിൻ സൈനിങ്ങുകൾ ഉണ്ടായി. അതിലോ Karim Benzema, Neymar Junior, Riyad Mahrez, Sadio Mane, N'Golo Kante, Henderson, Wijnaldum, Mitrovic, Neves, പിന്നെ ബോബി Firmino, അങ്ങനെ നിരവധി സൂപ്പർ താരങ്ങളെ, യൂറോപ്പിലെ മിന്നും താരങ്ങളെ അവർ സ്വന്തമാക്കി. മറ്റൊരു കാര്യം കൂടി സംഭവിച്ചു. സൗദി പ്രോ ലീഗിലെ പ്ലെയേഴ്സിന്റെ ആവറേജ് ഏജ് ഡ്രോപ്പ് ചെയ്തു. ഇരുപത്തി ഒമ്പതിൽ നിന്ന് ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ചിലേക്ക് മാറി. അതായത് ലീഗ് കുറച്ചുകൂടി യങ്ങായി എന്നർത്ഥം. ഇത് നോക്കുക, ലീഗുമായി ബന്ധപ്പെട്ട സോഷ്യൽ ചാനലുകളിൽ ആറ് പോയിന്റ് ഏഴ് രണ്ട് മില്യൺ ഫോളോവേഴ്സ് വർദ്ധിച്ചു. ഓഹ്, വല്ലാത്തൊരു ലീപ്പാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. പിന്നെ എട്ട് ടീമുകൾക്ക് പുതിയ സ്റ്റേഡിയങ്ങൾ ഉണ്ടായി. Eight teams moved into new stadiums. Highest attendance Al Hilal versus Al Fayha മത്സരത്തിനായിരുന്നു. അൻപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ് പേരാണ് ആ കളി കാണാൻ വേണ്ടി എത്തിയത്. നൂറ്റി അറുപത് ബ്രോഡ്കാസ്റ്റ് പാർട്ട്നേഴ്സ് ഉണ്ടായി. ലോകം മുഴുവനും Saudi Pro League സംപ്രേഷണം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. സൗദി പ്രോ ലീഗിന്റെ സിഇഒ ഒമർ മുഗർബൽ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ സൗദി അറേബ്യൻ പ്രോ ലീഗിനെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തും ഓർമ്മ ഓർമ്മിക്കുന്ന ഒന്നായിരിക്കും. അതൊരു മൈൽ സ്റ്റോൺ തന്നെയാണ്. എലൈറ്റ് ഫുട്ബോൾ, സൗദിയിലെ എലൈറ്റ് ഫുട്ബോളിന്റെ വളർച്ചയിലെ മൈൽ സ്റ്റോൺ ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ. ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ചിലർ സൗദി അറേബ്യൻ പ്രോ ലീഗിലേക്ക് എത്തി എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് ഒരു വലിയ നേട്ടം തന്നെയാണ് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നു. തീർച്ചയായിട്ടും സൗദി അറേബ്യൻ ഫുട്ബോള് ഫുട്ബോൾ ലോകത്തെ പിടിച്ചു കുലുക്കിയ ഒരു സീസണാണ് ഇപ്പോൾ കടന്നുപോയിരിക്കുന്നത്. ഇനി വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ എന്ത് സംഭവിക്കും, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.